ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ കൊച്ചു കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാനുള്ളത് നിലമ്പൂരാണ് കേട്ടോ. അങ്ങനെ അസ്ഫറുവിന്റെ സ്ഥലം വാങ്ങിയടത്തേക്ക് പോവാണ്. അപ്പോൾ ബസ്സിലാണുള്ളത്. നിലമ്പൂർ ബസ്സിന് കയറിയിട്ട് പോയിക്കൊണ്ടിരിക്കാനായ റെയിൽവേ സ്റ്റേഷനൊക്കെയാണ് കേട്ടോ. അങ്ങനെ നിലമ്പൂരിൽ നിന്ന് പിന്നെ പൂക്കോട്ടുംപാടത്തേക്ക് പോകണം. പൂക്കോട്ടുംപാടം കഴിഞ്ഞിട്ട് പൊട്ടിക്കല്ല് അവിടെയാണ് സ്ഥലം വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൂക്കോട്ടുംപാടത്ത് അസ്ഫറു പിന്നെ അവൾ വേറെ ഫ്രണ്ട്സുകളൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ബസ്സിലാണുള്ളത് കേട്ടോ. പൂക്കോട്ടുംപാടത്തു നിന്ന് ഓട്ടോ വിളിക്കണമെങ്കിൽ നല്ല ഓട്ടോ ചാർജ് ഉണ്ട്. അപ്പോൾ ഞാൻ ബസ്സിൽ ഇപ്പോൾ എത്തുമെന്ന് പറയാണ്. എത്തിക്കൊണ്ടിരിക്കുകയാണ്, പൂക്കോട്ടുംപാടത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ വെയിറ്റ് ചെയ്തിട്ട് പൂക്കോട്ടുംപാടത്ത് അവർ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം എന്റെ അടുത്ത് തന്നെ വലിയ പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒരുമിച്ചങ്ങ് ഓട്ടോയിൽ പോവാമെന്ന് വിചാരിച്ചിട്ട് അവർ സാധനങ്ങളൊക്കെ വാങ്ങി, ചിക്കനും പൂളിയൊക്കെ വാങ്ങേണ്ടി പറഞ്ഞു. അപ്പോൾ ചിക്കനും പൂളിയൊക്കെ വാങ്ങിയിട്ട് അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇന്ന് നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവൾക്കൊരു കൊച്ചു വീട് എന്നൊരാശയമാണ്. ഞങ്ങൾ അവിടുന്ന് ഓട്ടോയിൽ കയറി ഓട്ടോയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിലുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള സ്ഥലം, റബ്ബറും തോട്ടമൊക്കെയാണ്. നല്ല മനോഹരമായ സ്ഥലം. അപ്പോൾ എനിക്കിതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അങ്ങനെ ചെറിയൊരു വീഡിയോ പോകുമ്പോഴെടുത്തു. നമുക്കിങ്ങനെ വീഡിയോയിൽ കാണാമല്ലോ, സ്ക്രീനിൽ ആ ഒരു ഗ്രീൻ കാണുമ്പോൾ ഒരു കണ്ണിനൊരു കുളിർമയാണ്. അപ്പോൾ അവൾക്കെങ്കിലും ഒരു കൊച്ചു വീടാവട്ടെ, അതിനുള്ളൊരു പരിശ്രമത്തിലാണ്. നമുക്കൊക്കെ കയറി കിടക്കാൻ സുരക്ഷിതമായിട്ടൊരു ഭവനം വേണം. സ്ത്രീകളല്ലേ, താനും താനും ആവുമ്പോൾ ഏറ്റവും സുരക്ഷിതമായിരിക്കണം. നമുക്ക് പോകുമ്പോൾ നമ്മളൊന്നും കൊണ്ടുപോകില്ല, പക്ഷേ നമുക്ക് കിടന്നുറങ്ങാൻ നല്ലൊരു അടച്ചുറപ്പുള്ള വീട്, അതാണല്ലോ ഏറ്റവും വലുത്. ആരും ഇറക്കി വിടില്ലല്ലോ വാടക വീട്ടിൽ നിന്ന്, വാടക കൊടുക്കാണ്ട്. അപ്പോൾ അതാ ഞങ്ങളിവിടെ എത്തി. അപ്പോൾ പൂളൊക്കെ ഉണ്ടാക്കുകയാണ്, പൂളയും ചിക്കനൊക്കെ. അപ്പോൾ അവളുടെ ഫ്രണ്ടാണ് കേട്ടോ ഈ ചേച്ചി, സ്നേഹവീടത്തെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ അസ്ഫർ അപ്പുറത്ത് നിന്നിട്ട് ഉള്ളി ഇതൊക്കെ നന്നാക്കുന്നുണ്ട്. ഇവിടെ പൂള കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വരുമ്പോൾ എന്തെങ്കിലും ഫുഡൊക്കെ, അപ്പോൾ കപ്പ ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം അതും ചായയൊക്കെ കുടിച്ചങ്ങോട്ട് എല്ലാവർക്കും കൂടി ഒന്ന് ഒരുമിച്ച് ഒത്തൊരുമിച്ച് കൂടാമല്ലോ. ബേക്കറിയേക്കാളും നല്ലത് അതല്ലേ, വിശപ്പും മാറും. അപ്പോൾ ഞങ്ങളിങ്ങനെ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റവരൊക്കെ വന്നിട്ടില്ല. അപ്പോൾ അതങ്ങനെ വിസ്മി വ്ളോഗ് വന്നിട്ടുണ്ട്.
വണ്ടിമേലൊക്കെ പോരുന്നെന്താ വയ്യേ?
തോടല്ലേ? ആവോ. കാല് നനയ്ക്കാൻ പറ്റിട്ടാ. എന്താ പൂളൊക്കെ ഉണ്ടോ?
അപ്പോൾ ഇങ്ങനെ അസ്ഫറു ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി പറഞ്ഞ് പിന്നെ ഓളെന്നെ ഉണ്ടാക്കാൻ തോന്നി. ഇജ്ജ് തന്നെ ഉണ്ടാക്കുക, ഇജ്ജല്ലേ ഇതിത്തെ താരം എന്ന് പറഞ്ഞിട്ട് അവളെന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ ചിക്കനൊക്കെ. അപ്പോൾ അത് ചിക്കൻ കുക്കറിൽ ഉണ്ടാക്കുകയാണ്. അപ്പോൾ വാഹിദാൻ്റെ അനിയത്തിയുടെ വീട്ടിലാണ്, സ്വന്തം വീട് പോലെ എല്ലാ കാര്യത്തിനും കേട്ടോ. അപ്പോൾ പൂളവിടെ ചെമ്പിലിരുന്ന് ആയം കൊണ്ടിരിക്കണേ. അപ്പോൾ കപ്പ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്, പൂളയും ചിക്കനും കൂടി മിക്സ് ചെയ്തിട്ട്. ഞാനിതുവരെ കഴിച്ചിട്ടില്ല, അങ്ങനെ ഉണ്ടാക്കലില്ല. ഉണ്ടാക്കണം എന്ന് വിചാരിക്കും, നമ്മൾ സെപ്പറേറ്റ് ഉണ്ടാക്കിയിട്ട് കഴിക്കുക എന്നല്ലാതെ. അപ്പോൾ അത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് അടുപ്പത്ത്. അപ്പോൾ സാദി ഇവരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിൻ്റെ പാചകത്തിലാണിത്. വാഹിദാൻ്റെ അനിയത്തിയുടെ വീടാണ് കേട്ടോ ബിസ്മി വ്ളോഗിൻ്റെ. അവർ ഷെഡ് കെട്ടിയിട്ട് താമസിക്കുകയാണ്. അവർക്കും വീടൊന്നും ആയിട്ടില്ല. ഇവിടെ ഇങ്ങനെ സ്ഥലം വാങ്ങിയിട്ട് ഷെഡ് വെച്ചോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അവരൊക്കെ നല്ല സ്നേഹമാണ്. എനിക്കും ഇവരെ കൂട്ടത്തിലേക്ക് ഇങ്ങോട്ട് പോരണമെന്ന് ആഗ്രഹമുണ്ട്. നമുക്ക് സഹോദരങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ എന്നാണാവോ ഇൻഷാ അല്ലാ സാധിക്കാന്നൊന്നും അറിയില്ല. നമുക്കും വേണം ഒരു കൊച്ചു വീട്. ഞാനും വാടക വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. സാദിയൊക്കെ വന്ന് വീഡിയോ എടുത്ത് അങ്ങനെ വീഡിയോ എടുക്കൽ കഴിഞ്ഞ് അങ്ങനെ ചായ കുടിക്കുകയാണ്. അപ്പോൾ അസ്ഫർ പൂളൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ആദ്യം കൊടുത്തു. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് സംസാരിച്ചു. ഇതൊക്കെ ഒരു സന്തോഷമാണല്ലോ. വാഹിദാൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ ഇരിക്കണേ. വാഹിദ അവിടെ ഉണ്ട്. ഇത് വാഹിദാൻ്റെ അനിയത്തി സാദി, നമ്മളെ ചേച്ചിയൊക്കെ അതാ, അസ്ഫറിൻ്റെ കുട്ടികൾ, എൻ്റെ മക്കൾ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ടേസ്റ്റാണല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് വാഹിദാൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ പോന്നു കേട്ടോ. ഞങ്ങൾ തോടൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ മറ്റവരൊക്കെ പോയി. അങ്ങനെ വാഹിദാൻ്റെ വീടിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അവിടെ കുറേ ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബിസ്മി വ്ളോഗിൻ്റെ അറിയുണ്ടാവും, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അവളുടെ ചാനൽ കാണുന്നവർക്കൊക്കെ അറിയാം ബിസ്മി വ്ളോഗിനെ. അസ്ഫുറത വരുന്നു, അസ്ഫുറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അവളെ പകുതി പണി കഴിഞ്ഞ വീടാണ് കേട്ടത്. നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം ഞാനും വീഡിയോയിൽ തന്നെ കണ്ടിട്ടുള്ളൂ. അപ്പം ഇന്ന് നേരിട്ട് കാണാൻ പറ്റിയിട്ടോ എനിക്ക് അതിനൊരു സന്തോഷം. ഞാൻ അങ്ങനെ കുറേ ആയി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവൾ താമസിക്കുന്ന ഷെഡാണിത്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ് വീട്. അങ്ങനെ ഞങ്ങൾ കോട്ടപ്പുഴയൊക്കെ കാണാൻ വേണ്ടി വന്നിരിക്കണേ. ഇവിടെ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ.
അപ്പോൾ വിസ്മി വ്ളോഗിൻ്റെ ചാനലിൽ കണ്ടിട്ടുണ്ടാവും, കാണണമെന്ന് വല്ലാണ്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിവിടെ എത്തി, നമ്മളാഗ്രഹം അങ്ങനെ സാധിച്ചു എന്ന് പറയുക. ഇപ്പോൾ ഓരോന്നിനും ഓരോ സമയമുണ്ടല്ലോ അല്ലേ, നമ്മൾ ഓരോരുത്തർ എത്താനും ഓരോ കാര്യങ്ങൾ കണ്ടുമുട്ടാനും. അത് നല്ലൊരു കല്ല്, നല്ല ചതുരത്തിൽ നല്ല നല്ല ഭംഗിയുള്ള ഉരുളൻ കല്ല് കേട്ടോ. ഇത് രസമാണ് കാണാൻ. ഈ വെള്ളമല്ലേ, നല്ല തണവ് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ. നല്ല വേനലിലും ഈ വെള്ളച്ചാട്ടം ഇവിടെ വറ്റൂല കേട്ടോ, ഉണ്ടാവും. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ ഇവിടെയൊക്കെ നടന്നു. വീഡിയോ എടുത്ത് കുട്ടികളൊക്കെ വെള്ളത്തിൽ കളിക്കുന്നുണ്ട്, അസ്ഫുർ അപ്പുറത്തുണ്ട്. അങ്ങനെ നല്ല മനോഹരമായി. അവിടെ ഒന്നും പോവാനേ തോന്നില്ല. പക്ഷെ എന്ത് ചെയ്യാം, ബസ്സിന് സമയം വൈകും. 4 മണിൻ്റെ ബസ്സിന് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാലേ അങ്ങോട്ട് എത്തുള്ളൂ. എനിക്ക് അരീക്കോട് ഇങ്ങോട്ട് എത്തും വേണ്ടേ, അസ്ഫറൂന് അങ്ങ് എത്തും വേണം. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെയൊക്കെ ചിലവഴിച്ചു. നല്ല മനോഹരമായ കാഴ്ചകളും മനസ്സിനൊക്കെ സന്തോഷം തോന്നി. നല്ല വെയിലുണ്ട് കേട്ടോ. വെയിലുണ്ടിട്ടാണ് എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. ഞാൻ രാവിലെ ഫുഡൊന്നും കഴിക്കാതെ ഇറങ്ങിയത്. പിന്നെ കുറച്ച് പൂളൊക്കെ കഴിച്ചു. നല്ല ക്ഷീണമുണ്ട്. എനിക്ക് യാത്ര ചെയ്യുമ്പോൾ ഞാൻ രാവിലെ ഫുഡ് കഴിക്കാണ്ട് ചായ പോലും കുടിക്കാതെ ഇറങ്ങും. അതിൻ്റെ ക്ഷീണം എൻ്റെ മുഖത്ത് കാണാനുണ്ട്. എന്താ ഇപ്പോൾ ഇവളീ കോലം എന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ ആ വെയിലൊക്കെ കൊണ്ടിട്ടാണ്, വെയിലൊക്കെ കൊണ്ട് കുറേ നടക്കുകയും ചെയ്തു. നല്ല വെയിലുണ്ടായിരുന്നു. ഭാഗ്യത്തിന് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ ഞങ്ങളെല്ലാ കാര്യത്തിനും മഴ ഉണ്ടായില്ല, അതും ഒരു അനുഗ്രഹം. നല്ലൊരു ദിവസമായിരുന്നു എല്ലാം കൊണ്ടും. അങ്ങനെ എല്ലാ കാര്യങ്ങളും അസ്ഫറുന്നിസാക്ക് ഒരു വീടും ആവട്ടെ. അതിന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അവളുടെ വീഡിയോ കാണുക, അവളുടെ ചാനലിലുണ്ട്. എൻ്റെ ചാനലിൻ്റെ വീഡിയോക്ക് താഴെയുള്ള കമൻറ്റ് കാണാം. അപ്പം എല്ലാവരും അവളെ ചാനലും കൂടി സെർച്ച് ചെയ്യുക, കാണുക, വീഡിയോ കണ്ട് സപ്പോർട്ടൊക്കെ. മോണിയായ ചാനലാണ്. അപ്പോൾ അതിൽ നിന്നൊരു വരുമാനമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ കൂട്ടിയിട്ട് ചേർത്ത് അവൾക്കൊരു വീട് എന്ന സ്വപ്നം സാധിക്കാമല്ലോ. അപ്പം ഞാൻ വെള്ളമൊക്കെ ഒന്ന് തൊട്ട് നോക്കി, നല്ല തണവുണ്ട്, നല്ല തണവാട്ടോ. വേനലിലും അതെ, വെള്ളമില്ലാത്ത പ്രശ്നമില്ല. എന്തായാലും ഇവിടെ നല്ല വെള്ളമൊക്കെ ഉണ്ടാവും. എനിക്കും തോന്നുക ഇവിടെ ഒരു 4 സെൻറ്റ് വാങ്ങാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന്. എന്താ ചെയ്യുക, നമുക്ക് വിധിയില്ല. അപ്പോൾ അത് ഇവിടെ ഇപ്പോൾ ഒരു പോത്തിനൊക്കെ കുളിപ്പിക്കുന്നുണ്ട് കേട്ടോ. മക്കളിവിടെ വെള്ളത്തിലുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അതും നോക്കി നിന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് കണ്ടോ, വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്ന നല്ല പന്നീർ പോലത്തെ വെള്ളം. എന്താ പറയുക, നല്ല വെള്ളം, കണ്ണീർ പോലത്തെ വെള്ളം എന്ന് പറയില്ല, അതുപോലെ ഉണ്ട്. പോത്തിനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഒരുക്ക. പോത്ത് കിടന്നു കൊടുക്കുന്നുണ്ടല്ലേ, ഒരു ബഹളം ഇല്ലാണ്ട്. അവർക്കും ഉണ്ടല്ലോ അല്ലേ.
അടിപൊളിയല്ലേ?
അപ്പോൾ ഇതാ ഞങ്ങളങ്ങനെ പോവാണ്, ബസ്സിന് പോവാണ് കേട്ടോ. ആ വായ്ദാന അനിയത്തിയുണ്ട് കൂടെ, അസ്വറത കുട്ടികളതൊക്കെ എല്ലാവരും മുന്നിൽ നടക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ ദിവസം ഇവിടെ അങ്ങനെ ചിലവഴിച്ചു. ഇങ്ങനെ ഒരു ദിവസം സന്തോഷത്തോടു കൂടിയിട്ട് എല്ലാവരും കൂടി ഒത്തുചേർന്ന്. ഇനിയും നല്ല നാളുകളുണ്ടാവട്ടെ, സന്തോഷങ്ങളുണ്ടാവട്ടെ ജീവിതത്തിൽ എല്ലാവർക്കും. ആരും ദുഃഖിക്കാനിടവരുത്. നമ്മൾ ജീവിതത്തിൽ നമുക്കൊരു വാഹനം, വീട്, മക്കൾ, നമ്മളെ ഭാവി ലൈഫ്, അതൊക്കെ അല്ലേ ഇപ്പം നമ്മളെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. നമ്മൾ അസ്ഫുറതാ നടന്നു പോകുന്നു. അങ്ങനെ നമ്മൾ ഇവിടെയും കണ്ടു, ഈ സ്ഥലവും കണ്ടു, എനിക്കതൊക്കെ കാണാൻ പറ്റി. ഒക്കെ യൂട്യൂബ് ചാനലുള്ളതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ, thank you for watching. എല്ലാവരോടും ബായ്.